രാജ്യത്ത് തിരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിൽ സമൂല മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നതാണ് കേന്ദ്രമന്ത്രി അർജുൻ റാം മേഘ്വാൾ ലോക്സഭയിൽ അവതരിപ്പിച്ച ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് ബില്ലുകൾ. ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധികൾ ഏകീകരിക്കുകയാണ് നൂറ്റി ഇരുപത്തിയൊൻപതാം ഭരണഘടനാ ഭേദഗതി ബില്ലിന്റെ ലക്ഷ്യം. ബില്ലിലൂടെ ഭരണഘടനയിലെ നാല് അനുച്ഛേദങ്ങളിൽ ഭേദഗതി വരുത്തും. കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഡൽഹിയിലെ ദേശീയ തലസ്ഥാന മേഖലയിലും ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ സാധ്യമാക്കുന്നതിനായി പ്രസക്തമായ നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നതിനുള്ളതാണ് രണ്ടാമത്തെ ബില്ല്. തിരഞ്ഞെടുപ്പ് കലണ്ടർ കാര്യക്ഷമമാക്കാനും ഇടയ്ക്കിടെയുള്ള തിരഞ്ഞെടുപ്പുകളുടെ സാമ്പത്തികവും ഭരണപരവുമായ ഭാരം കുറയ്ക്കാനും ഭരണം മെച്ചപ്പെടുത്താനുമാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ തിരഞ്ഞെടുപ്പ് നവീകരണം ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാർ നീക്കമാണ് ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് ബിൽ എന്നറിയപ്പെടുന്ന ഭരണഘടനയുടെ നൂറ്റി ഇരുപത്തിയൊൻപതാം ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്. നിർദ്ദിഷ്ട ഭരണഘടനാ ഭേദഗതിയിലൂടെ ലോക്സഭയുടെയും ജമ്മുകശ്മീർ, പുതുച്ചേരി, ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹി തുടങ്ങിയ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ എല്ലാ സംസ്ഥാന നിയമസഭകളുടെയും തിരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്താൻ ലക്ഷ്യമിടുന്നു. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ലോക്സഭയിലേക്കും എല്ലാ സംസ്ഥാന അസംബ്ലികളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നിർബന്ധമാക്കുന്ന ആർട്ടിക്കിൾ എൺപത്തിരണ്ട് എ കൂട്ടിച്ചേർക്കലാണ് ബില്ലിലെ പ്രധാന വ്യവസ്ഥ. ഇതുപ്രകാരം പൊതുതിരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രപതി ലോക്സഭയുടെ ആദ്യ സഭാ സമ്മേളനത്തിനായി വിജ്ഞാപനം പുറപ്പെടുവിക്കും. ആ വിജ്ഞാപന തീയതിയായിരിക്കും പുതിയ സഭയുടെ ആദ്യ തീയതി. ലോക്സഭയുടെ കാലാവധി അവസാനിക്കുമ്പോൾ നിയമസഭകളുടെ കാലാവധിയും പൂർത്തിയാകും. ഉദാഹരണത്തിന്, രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതലാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പിലാക്കുന്നതെങ്കിൽ ഇതിനുശേഷം വരുന്ന എല്ലാ നിയമസഭകളുടെയും കാലാവധി ലോക്സഭാ കാലാവധി അവസാനിക്കുന്ന രണ്ടായിരത്തി മുപ്പത്തിനാലിൽ പൂർത്തിയാകും. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിനു മുൻപ് നിലവിൽ വന്നതും രണ്ടായിരത്തി മുപ്പത്തിനാലിനുള്ളിൽ കാലാവധി പൂർത്തിയാകുന്നതുമായ നിയമസഭകൾക്ക് കാലാവധി രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ നീട്ടി ലഭിക്കും. പ്രത്യേക സാഹചര്യത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം ഏതെങ്കിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്താതിരിക്കാനുള്ള വ്യവസ്ഥകളും എൺപത്തിരണ്ട് എ അഞ്ച് ഉപവകുപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ ശുപാർശയനുസരിച്ച് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാകും ഇത് തീരുമാനിക്കുക.
ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് നീട്ടിവച്ച് പിന്നീട് രൂപീകരിക്കുന്ന നിയമസഭയ്ക്ക് അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ മാത്രമേ കാലാവധിയുണ്ടാകൂ. പാർലമെന്റ് പ്രവർത്തന കാലാവധി സംബന്ധിച്ച അനുച്ഛേദം എൺപത്തിമൂന്ന്, സംസ്ഥാന നിയമസഭകളുടെ കാലാവധിയെക്കുറിച്ച് വിശദമാക്കുന്ന നൂറ്റിയെഴുപത്തിരണ്ട്, പാർലമെന്റിന്റെ അധികാരം സംബന്ധിച്ച മുന്നൂറ്റിയിരുപത്തിയേഴ് എന്നിവയിൽ ഭേദഗതി വരുത്താനും ബില്ല് നിർദ്ദേശിക്കുന്നു. ഇടക്കാല തിരഞ്ഞെടുപ്പുകൾ. കാലാവധി പൂർത്തിയാക്കാതെ ലോക്സഭയോ നിയമസഭയോ പിരിയുകയാണെങ്കിൽ ഇടയ്ക്ക് രൂപീകരിക്കുന്ന സഭകൾക്ക് ആദ്യ അഞ്ചു വർഷത്തിൽ ശേഷിക്കുന്ന കാലയളവിലേക്ക് മാത്രമായിരിക്കും കാലാവധി. ഇതു സംബന്ധിച്ച് ആർട്ടിക്കിൾ എൺപത്തിമൂന്നിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെക്കുറിച്ചും ആർട്ടിക്കിൾ നൂറ്റിയെഴുപത്തിരണ്ടിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിനെക്കുറിച്ചുമാണ് പറയുന്നത്. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കുമുള്ള വോട്ടർ പട്ടിക, മണ്ഡലങ്ങളുടെ പുനർനിർണയം എന്നിവയെ സംബന്ധിച്ച കാര്യങ്ങൾ ആർട്ടിക്കിൾ മുന്നൂറ്റിയിരുപത്തിയേഴിലാണ് പറയുന്നത്. ബില്ല് പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ ഒരേ സമയത്തുള്ള തിരഞ്ഞെടുപ്പുകൾ പ്രാബല്യത്തിൽ വരില്ല. ഈ കാലയളവ് വലിയൊരു മാറ്റത്തിലേക്ക് തയ്യാറെടുക്കുന്നതിനുള്ള ഒരു പരിവർത്തന ഘട്ടമായാണ് പരിഗണിക്കുന്നത്. ചരിത്ര പശ്ചാത്തലം. ഇന്ത്യയിൽ ഒരേ സമയം തിരഞ്ഞെടുപ്പ് എന്നത് ഒരു പുതിയ ആശയമല്ല. ഭരണഘടന അംഗീകരിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ ലോക്സഭയിലേക്കും എല്ലാ സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകൾ ഒരേ സമയമാണ് നടന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിന് ശേഷം അകാലത്തിലുള്ള പിരിച്ചുവിടലുകളും കാലാവധി നീട്ടലുകളും ഒരുമിച്ചുള്ള തിരഞ്ഞെടുപ്പിന് വെല്ലുവിളിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നാലാമത്തെ ലോക്സഭയും അകാലത്തിൽ പിരിച്ചുവിടപ്പെട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ അധികാരത്തിൽ വന്ന അഞ്ചാം ലോക്സഭയുടെ കാലാവധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ നീട്ടി. അതിനുശേഷം എട്ട്, പത്ത്, പതിനാല്, പതിനഞ്ച് എന്നിങ്ങനെ ചുരുക്കം ചില ലോക്സഭാ കാലാവധികൾ മാത്രമേ അഞ്ചു വർഷം മുഴുവൻ നീണ്ടുനിന്നുള്ളൂ. മറ്റ് ആറ് ലോക്സഭകളും നേരത്തെ പിരിച്ചുവിടപ്പെട്ടു. സംസ്ഥാന നിയമസഭകളിലും വർഷങ്ങളായി സമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ഉന്നതതല സമിതി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ രണ്ടിനാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഉന്നത അധികാര സമിതിയെ ഒരേ സമയം തിരഞ്ഞെടുപ്പിന്റെ സാധ്യത പരിശോധിക്കാൻ നിയോഗിച്ചത്. ഉന്നതതല സമിതി തിരഞ്ഞെടുപ്പ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങളെയും വെല്ലുവിളികളെയും കുറിച്ച് പൊതുജനങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും വിപുലമായ പ്രതികരണം തേടുകയും വിദഗ്ധരുമായി കൂടിയാലോചന നടത്തി ഈ വർഷം മാർച്ച് പതിനാലിന് രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ, ഭരണഘടനാ ഭേദഗതികൾക്കായുള്ള അതിന്റെ ശുപാർശകൾ, ഭരണം, വിഭവങ്ങൾ, പൊതുജനവികാരം എന്നിവയിൽ ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ ചെലുത്തുന്ന പ്രതീക്ഷിത സ്വാധീനം എന്നിവയുടെ വിശദമായ അവലോകനം റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു. സാമ്പത്തിക സ്ഥിരതയിലുണ്ടാകുന്ന സ്വാധീനം എടുത്തുകാണിച്ചുകൊണ്ട് C I I, F I C C I, ASSOCHAM തുടങ്ങിയ വ്യവസായ സംഘടനകൾ ഒരുമിച്ചുള്ള തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ പിന്തുണച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ പതിനെട്ടിന് കേന്ദ്ര മന്ത്രിസഭാ റിപ്പോർട്ടിന് അംഗീകാരം നൽകി. പ്രധാന ശുപാർശകൾ: ലോക്സഭ, സംസ്ഥാന നിയമസഭകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിലേക്ക് ഒരേ സമയം തിരഞ്ഞെടുപ്പ് സാധ്യമാക്കുന്നതിനായി ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ എൺപത്തിരണ്ട് എ, മുന്നൂറ്റി ഇരുപത്തിനാല് എ എന്നിവയിൽ ഭേദഗതികൾ കമ്മിറ്റി നിർദ്ദേശിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടത്താനാണ് കമ്മിറ്റിയുടെ ശുപാർശ. ആദ്യഘട്ടത്തിൽ ലോക്സഭ, സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കും. രണ്ടാം ഘട്ടത്തിൽ മുനിസിപ്പാലിറ്റികൾക്കും പഞ്ചായത്തുകൾക്കുമുള്ള തിരഞ്ഞെടുപ്പുകൾ ലോക്സഭ, സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകളുമായി സംയോജിപ്പിക്കാനാണ് ശുപാർശ. സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുകളുടെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിലെ കാര്യക്ഷമമില്ലായ്മ എടുത്തുകാട്ടിയ സമിതി സർക്കാരിന്റെ മൂന്ന് തലങ്ങൾക്കും വേണ്ടി ഒരൊറ്റ ഇലക്ട്രൽ പട്ടികയും ഒറ്റ ഇ പി ഐ സിയും സൃഷ്ടിക്കാനും ശുപാർശ ചെയ്തു. ഭരണത്തിലെ സ്ഥിരത പ്രോത്സാഹിപ്പിക്കാൻ ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾക്ക് സാധിക്കുമെന്നാണ് സമിതിയുടെ വിലയിരുത്തൽ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾ കാരണം രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളും പലപ്പോഴും ഭരണത്തിന് മുൻഗണന നൽകുന്നതിനു പകരം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകൾക്കുള്ള തയ്യാറെടുപ്പിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒരേ സമയത്തെ തിരഞ്ഞെടുപ്പുകൾ വികസന പ്രവർത്തനങ്ങളിലും ജനങ്ങളുടെ ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള നയങ്ങൾ നടപ്പാക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സർക്കാരിനെ പ്രാപ്തമാക്കും. തിരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നത് പതിവ് ഭരണ പ്രവർത്തനങ്ങളെയും വികസന സംരംഭങ്ങളെയും തടസ്സപ്പെടുത്തുന്നു. ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ മാതൃകാ പെരുമാറ്റച്ചട്ട കാലയളവ് ലഘൂകരിക്കുകയും അതുവഴി നയസ്തംഭനം കുറയ്ക്കുകയും തുടർച്ചയായ ഭരണം സാധ്യമാക്കുകയും ചെയ്യും. ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ സർക്കാർ ഉദ്യോഗസ്ഥർക്കും പൊതുസ്ഥാപനങ്ങൾക്കും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജോലികളേക്കാൾ അവരുടെ പ്രാഥമിക റോളുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അനുവദിക്കുന്നു. ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിൽ അവസരങ്ങളും ഉത്തരവാദിത്തങ്ങളും കൂടുതൽ പേരിലേക്ക് എത്തുന്നതിന് സഹായകമാവും. ഒരേ നേതാക്കൾ ഒന്നിലധികം തലങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നത് ഒഴിവാകും. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ വൈവിധ്യവൽക്കരണത്തിനും ഉൾക്കൊള്ളലിനും കൂടുതൽ സാധ്യതകൾക്ക് ഒരുമിച്ചുള്ള തിരഞ്ഞെടുപ്പ് വഴിയൊരുക്കുമെന്നും ഉന്നതതല സമിതി വിലയിരുത്തുന്നു. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾക്കായുള്ള ഉന്നതതല സമിതി ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വലിയൊരു പരിവർത്തനത്തിനാണ് അടിത്തറ പാകിയിരിക്കുന്നത്. വിവിധ സമയങ്ങളിൽ നടക്കുന്ന ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും തിരഞ്ഞെടുപ്പുകൾ മൂലം ഉണ്ടാകുന്ന ഭരണപരമായ തടസ്സങ്ങൾ, വിഭവം പാഴാക്കൽ തുടങ്ങിയ ദീർഘകാല വെല്ലുവിളികളെയാണ് സമിതിയുടെ ശുപാർശകൾ അഭിസംബോധന ചെയ്യുന്നത്. ഭരണഘടനാ ഭേദഗതികൾക്കൊപ്പം ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ നടപ്പിലാക്കുന്നതിനുള്ള ഘട്ടം ഘട്ടമായുള്ള സമീപനം രാജ്യത്ത് കൂടുതൽ കാര്യക്ഷമവും സുസ്ഥിരവുമായ ഒരു തിരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിന് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ.